കടുത്ത വേനൽ ചൂടിലും കുളിർമയുള്ള കാഴ്ചകൾ സമ്മാനിച്ച് സൂര്യകാന്തികൾ. സുൽത്താൻ ബത്തേരി ഊട്ടി റോഡിൽ നമ്പിക്കൊല്ലി ടൗണിനോട് ചേർന്ന പുഴയോരത്തെ വയലിലാണ് പ്രദേശത്തെ സ്വാശ്രയ സംഘത്തിന്റെ നേതൃത്വത്തിൽ സൂര്യകാന്തി തോട്ടം ഒരുക്കിയിരിക്കുന്നത്. പതിനാറ് അംഗങ്ങളുമായി പത്ത് വർഷമായി പ്രവർത്തിക്കുന്ന നമ്പിക്കൊല്ലിയിലെ തണൽ സ്വാശ്രയ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് അമ്പത് സെന്റ് വയലിൽ നമ്പിക്കൊല്ലി പുഴയോരത്ത് സൂര്യകാന്തി കൃഷി ചെയ്തിരിക്കുന്നത്. ബത്തേരി ഊട്ടി സംസ്ഥാന പാത കടന്നുപോകുന്നതിനാൽ വിനോദസഞ്ചാരികളടക്കം നിരവധി പേരാണ് പൂക്കൾ കാണാൻ ഇവിടെ എത്തുന്നത്. ആളൊന്നിന് പത്ത് രൂപ ടിക്കറ്റ് നിരക്കിലാണ് പൂന്തോട്ടത്തിലേക്കുള്ള പ്രവേശനം. ഇത്തരത്തിൽ ലഭിക്കുന്ന തുക സെന്റ് മേരീസ് ചാരിറ്റബിൾ സൊസൈറ്റിക്ക് കീഴിലെ കാരുണ്യ പ്രവർത്തനങ്ങൾക്കായിരിക്കും ഉപയോഗിക്കുകയെന്ന് സംഘം സെക്രട്ടറി കുര്യാക്കോസ് പറഞ്ഞു.
ഞങ്ങളിവിടെ തണൽ സ്വാശ്രയ സംഘം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു പതിനാറ് മെമ്പർമാർ ഉള്ളൊരു സംഘമാണ് ഞങ്ങളുടേത്. അപ്പോൾ ഞങ്ങൾ ഈ പ്രാവശ്യം ഞങ്ങൾക്കൊരു ആദ്യം ഞങ്ങളിതിന് വയലിൽ കൃഷി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇപ്രാവശ്യം ഒരു സൂര്യകാന്തി കൃഷി ഒന്ന് ചെയ്തു നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ സൂര്യകാന്തി കൃഷി ചെയ്തതാണ്.
പുഴയ്ക്ക് സമീപത്തായി കാടുകയറി കിടന്നിരുന്ന സ്ഥലം പാട്ടത്തിനെടുത്താണ് പൂക്കൃഷിയൊരുക്കിയത്. എന്നാൽ കടുത്ത വേനൽ ചൂടിൽ പ്രതീക്ഷിച്ച പോലെ വിളവുണ്ടായില്ല. ഗുണ്ടൽപേട്ടയിൽ നിന്നാണ് സൂര്യകാന്തി വിത്തുകൾ ശേഖരിച്ചത്. കിലോയ്ക്ക് ആയിരത്തി അറുന്നൂറ് രൂപ നിരക്കിൽ രണ്ട് കിലോ വിത്താണ് അമ്പത് സെന്റിലേക്ക് ആവശ്യം വന്നത്. എന്നാൽ വേനൽ മഴ ഒഴിഞ്ഞതോടെ കുറേ ഭാഗത്ത് പാകിയ വിത്തുകൾ മുളയെടുക്കാത്തത് ചെറിയ തോതിൽ സംഘത്തിന് തിരിച്ചടിയായി. News bureau, Bathery.